റമളാന്റെ ആദ്യത്തെ നോമ്പിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഷഅബാന്റെ അവസാന ദിവസമാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ റമളാൻ തുടങ്ങി നോമ്പൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ കൂടി ഞാനീ പറയുന്ന ദുആ നിങ്ങളൊന്ന് ഈ പ്രകാരം ചൊല്ലിക്കഴിഞ്ഞാൽ, കുന്നോളം സമ്പത്ത് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു താലക്ക് അത് തരാതിരിക്കാൻ പറ്റൂല. അത്രക്കും പവർഫുള്ളായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ദുആ ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
حبيبي يا محمد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനും നിങ്ങളും ഇന്ന് റമളാൻ മാസത്തിലേക്ക് സാക്ഷ്യം വഹിക്കാൻ എത്തിയിട്ടുണ്ടെങ്കിൽ, റമളാനിലേക്ക് കടക്കാൻ, റമളാനിലേക്ക് നോമ്പ് പിടിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളും അള്ളാഹു തആല തിരഞ്ഞെടുക്കപ്പെട്ട ഭാഗ്യവാന്മാരിൽ പെട്ടതാണ്. അള്ളാഹു തആല നമുക്ക് നോമ്പ് നോൽക്കാനുള്ള ഭാഗ്യം തന്നു എന്ന് നമ്മൾ വിശ്വസിക്കണം. റമളാൻ മാസത്തിലെ എല്ലാ ദിവസവും എല്ലാ രാത്രിയിലും നമ്മളുടെ ദുആ അള്ളാഹു തആല കബൂൽ ചെയ്യുന്നതാണ്. ആ ഭാഗ്യം നമുക്ക് തന്നു എന്ന് നമ്മൾ വിശ്വസിക്കണം. നരകത്തിൽ നിന്നും മോചനം, പാപമോചനം, എല്ലാവിധ തെറ്റുകളിൽ നിന്നും പൊറുക്കപ്പെടാൻ അള്ളാഹു തആല നമ്മളെ റമളാൻ മാസത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഭാഗ്യവാന്മാരിൽ നമ്മളെ ഉൾപ്പെടുത്തിയെന്ന് നമ്മൾ വിശ്വസിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ റമളാൻ മാസത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ഈമാനുള്ള സത്യവിശ്വാസികൾ ചെയ്യുന്ന പോലുള്ള ഇബാദത്തുകൾ ചെയ്യുവാൻ വേണ്ടി നമ്മളെ ജീവനോടെ വെച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു തആലയോട് അൽഹംദുലില്ലാ എന്ന് പറയാൻ നിങ്ങൾ മറന്നു പോകരുത്. റമളാനിലേക്ക് ആരൊക്കെ പ്രവേശിച്ചുവോ അതെല്ലാം അള്ളാഹു തആല നമുക്ക് നൽകിയ ഒരു അനുഗ്രഹവും ഭാഗ്യവുമായി നമ്മൾ വിശ്വസിച്ചിരിക്കണം. റമളാനിലേക്ക് പ്രവേശിക്കുന്നത് വരെ അല്ലെങ്കിൽ റമളാനിൽ പ്രവേശിച്ചാൽ തന്നെ എന്റെയും നിങ്ങളുടെയും ദുആ ഇത് മാത്രമായിരിക്കണം. അല്ലാഹുമ്മ ബല്ലിഗ്നി റമളാൻ വജ്അൽനി ഫീഹി മിനസ് സ്വാഇമീൻ വജ്അൽനി ഫീഹി മിനൽ ഖായിമീൻ വജ്അൽനി ഫീഹി മിൻ ഉത്ഖായിക മിനൻ നാർ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുവേ, റമളാനിൽ എത്താനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നീ നൽകണമേ തമ്പുരാനെ. അതിൽ നോമ്പെടുക്കുന്നവരിൽ എന്നെ നീ ഉൾപ്പെടുത്തണമേ തമ്പുരാനെ. അതിൽ പ്രാർത്ഥിക്കുന്നവരിൽ എന്നെ നീ ഉൾപ്പെടുത്തണമേ തമ്പുരാനെ. നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ മോചിപ്പിക്കുന്നവരിൽ ഉൾപ്പെടുത്തണമേ തമ്പുരാനെ. നീ പരമകാരുണ്യകനും കരുണാമയനുമാണ് തമ്പുരാനെ. ഇതായിരിക്കണം നമുക്ക് റമളാൻ എത്തുന്നത് വരെയും റമളാൻ മാസത്തിലും നമ്മളിത് ചൊല്ലിക്കൊണ്ടേയിരിക്കണം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം ദുആ, ഏറ്റവും ശ്രേഷ്ഠമായൊരു ദുആ കൂടിയുണ്ട്. ഇൻഷാ അല്ലാഹ് അതും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും എല്ലാ സമയവും ഈ ദുആ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഈ ഓഫർ ഒന്ന് നിങ്ങൾ നോക്കി, എന്തൊരു ഓഫറാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയിട്ടുള്ളത്. നരകത്തിൽ നിന്നുള്ള മോചനം, തെറ്റുകൾ അള്ളാഹു തആല പൊറുക്കപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹു തആല റമളാൻ മാസത്തിലേക്ക് എത്തിച്ചു തന്നിരിക്കുന്നു.
അള്ളാഹു താല പറയാണ്, ബർക്കത്തിൻ്റെ മാസമാണ് റമളാൻ മാസം. റമളാനിലെ എല്ലാ പകലും എല്ലാ രാത്രിയിലും അള്ളാഹു സുബ്ഹാനഹു തആല തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വിഭാഗത്തിനെ നരകത്തിൽ നിന്നും മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ട്. അവരുടെ എല്ലാവരുടെയും എല്ലാവിധ തെറ്റുകളെയും പുറത്ത് അള്ളാഹു താല അവരെ സ്വർഗത്തിലേക്ക് എത്തിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ഈ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ആമീൻ എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. റമളാനിൻ്റെ ഒരു ദിവസം മുമ്പ് അഥവാ ഷഅബാ മാസത്തിൻ്റെ അവസാന ദിവസമാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ, ഇനിയിപ്പോൾ നോമ്പ് തുടങ്ങി കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിലും ഈ ദുആ നിങ്ങൾ ഞാൻ പറഞ്ഞ പ്രകാരം ചൊല്ലുക. ഏതെങ്കിലും ഒരു വ്യക്തി റമളാന് തൊട്ട് ഒരു ദിവസം മുമ്പേയും ഷഅബാൻ അവസാന ദിവസവും ളുഹർ നമസ്കാര ശേഷം 270 തവണ ഈ ദുആ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു തആല 17 റിസ്കിൻ്റെ വാതിലുകൾ അവന് തുറന്നു കൊടുക്കും എന്നാണ്. കുന്നോളം മലയോളം സമ്പത്തിനെ ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു തആല അവനത് നൽകാതിരിക്കാൻ കഴിയില്ല എന്നതാണ്. ഏതാണ് ആ ദുആ? അത് ചൊല്ലുന്നതിന് മുമ്പ് ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 3 സ്വലാത്ത് ചൊല്ലുക. അതിനുശേഷം ബിസ്മില്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ബിസ്മില്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് 270 തവണ ചൊല്ലുക. അതിനുശേഷം വീണ്ടും മൂന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ പറഞ്ഞ ദുആ ചൊല്ലുക. അതിന് മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു ദുആ പറഞ്ഞു തന്നില്ലേ, അതും നിങ്ങൾ റമദാൻ മുഴുവനും പാരായണം ചെയ്യുക. ഇനിയിപ്പോൾ റമദാനിൽ ഇനിയിപ്പോൾ മറ്റന്നാളാണ് നമുക്ക് റമദാൻ ആണെന്നുണ്ടെങ്കിൽ ആ റമദാൻ എത്തുന്നത് വരെ നമുക്ക് ദിവസവും ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അത്രക്കും പവർഫുള്ളായിട്ടുള്ള ഒരു ദുആ ആണ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ നിങ്ങളുടെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്താൻ മറക്കരുത്. അടുത്ത ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.